ഹരി സാർ നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ നിലവിൽ കളിക്കില്ല എന്നറിയിച്ചിട്ടുണ്ടായിരുന്നു.
നമസ്തേ.
അതുമായി ബന്ധപ്പെട്ട് ബി സി സി ഐയുടെ അപേക്ഷ പ്രകാരം നിലവിൽ ആ ഒരു കളി സൗദിയിലേക്ക് മാറ്റാൻ വേണ്ടി ഇന്ത്യക്ക് സൗദിയിൽ കളിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ അവർ വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായിട്ടുള്ള രാജ്ദീപ് സർദേശായി, ഇന്ത്യ ടുഡേ എഡിറ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ ഒരു വലിയ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് മാത്രം എന്തുകൊണ്ടാണ് ഈ ഒരു പ്രിവിലേജ് നൽകുന്നത്, മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാമെങ്കിൽ ഇന്ത്യക്കും എന്തുകൊണ്ട് പാകിസ്ഥാനിൽ പോയി കളിച്ചുകൂടാ എന്നൊക്കെയാണ് രാജ്ദീപ് സർ സർദേശായി ചോദിക്കുന്നത്. ഈ രാജ്ദീപിന്റെ ഈ ഒരു സംശയം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംശയം തന്നെയാണ്. അദ്ദേഹം ഒരു ഒരു ഇടതുപക്ഷ ചിന്തകനൊക്കെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വിമർശനത്തിന് പിന്നിൽ?
ശരിയാണ്, ഈ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ പാകിസ്ഥാനിൽ കളിക്കില്ല എന്നൊരു വളരെ കൃത്യവും വ്യക്തവുമായ നിലപാട് ഇന്ത്യ എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് ഇപ്പോഴതുകൊണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരന്തരമായിട്ട് തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റി ഇവിടെ ആക്രമങ്ങൾ സൃഷ്ടിച്ച്, മാത്രമല്ല നമ്മൾ ആലോചിക്കേണ്ടത് വളരെ ഗൗരവതരമായ രണ്ട് സംഭവങ്ങൾ നമ്മുടെ പിറകിലുണ്ട്. ഒന്ന് പാർലമെന്റ് അറ്റാക്ക്, അത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു തീവ്രവാദ സംഘടനയാണ് നടത്തിയത്. പിന്നീട് ബോംബെ അറ്റാക്ക്. ഈ രണ്ട് അതിഭീകരമായ അതിക്രമങ്ങൾ ഇന്ത്യയിൽ കൂട്ടക്കുരുതികൾ നടത്തിയ നടത്താൻ വന്നിട്ടുള്ള പാകിസ്ഥാന് അവർ ആ രാജ്യത്ത് പോയി ഇന്ത്യ എന്തുറപ്പിലാണ് കളിക്കുന്നത്? അപ്പം ശ്രീ ഒരിക്കൽ ശ്രീലങ്കൻ ടീം പാകിസ്ഥാനിൽ കളിക്കുമ്പോൾ അവിടെ തീവ്രവാദ ആക്രമണം ഉണ്ടായിട്ടുണ്ട് സ്റ്റേഡിയത്തിൽ. ഇത് ഈ ഒരു സാഹചര്യം പരിഗണിച്ചിട്ടാണ്, സെക്യൂരിറ്റിയുടെ അഭാവം പരിഗണിച്ചിട്ടാണ് ഇന്ത്യ ഒരു ന്യൂട്രൽ വെന്യൂ എന്ന രീതിയിൽ ദുബായ് തെരഞ്ഞെടുത്തത്. പക്ഷെ ഇപ്പോൾ ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ എഡിറ്ററും പിന്നെ അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷ അനുകൂല അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂല പത്രപ്രവർത്തകനൊക്കെ ആണെന്നാണ് പുള്ളി പുള്ളിയുടെ പ്രവൃത്തിയിൽ നിന്ന് വന്നത്. ആ രാജ്ദീപ് സർദേശായി ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്, ഇപ്പോൾ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Champions trophy, I C C champions ട്രോഫിയുടെ ആ മത്സരങ്ങളിൽ ഗ്രൂപ്പ് ബിയില് ദക്ഷിണാഫ്രിക്ക ചാമ്പ്യന്മാരാണ്. അപ്പോ അവര് സെമി ഫൈനലിൽ മത്സരിക്കേണ്ടത് ആരുമായിട്ടാണ്? ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരത്തിലെ വിജയിയാണ്. അപ്പൊ രാജ്ദീപ് സർദേശായി പറയുന്നത് ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്, ഇന്ത്യ ആണെങ്കിൽ അവർക്ക് ദുബായിലോട്ട് പോകേണ്ടി വരും, പിന്നെ അതേസമയം ന്യൂസിലൻഡ് ആണെങ്കിൽ അവർക്ക് ലാഹോറിൽ പോയാൽ. അപ്പം ഇത് എന്തൊരു അന്യായമാണ്, ഇന്ത്യക്ക് എന്താ കൊമ്പുണ്ടോ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ രാജ്ദീപ് സർദേശായി ചോദിക്കുന്നത്. കാര്യം ഇന്ത്യക്ക് അങ്ങനെ ഒരു ന്യൂട്രൽ വെന്യൂവിൽ കളിക്കാൻ ഒരേ ഒരു വെന്യൂ അത് ദുബൈയിൽ. ഇന്ത്യ ദുബൈയിൽ ഇന്ത്യക്ക് കളിക്കാനുള്ള ഒരു അവകാശം, പ്രത്യേക അവകാശം എന്തിനാണ്? ഇന്ത്യക്ക് അതിന്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് ഇന്ന് അത്ര മികച്ച ടീമാണ് ഇന്ത്യയുടേത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീമിന് എന്തിനാണ് ഈ പ്രത്യേക ആനുകൂല്യം എന്നാണ് രാജ്ദീപ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ രാജ്ദീപ് നിശ്ചയമായിട്ടും പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ്. കാരണം ഇത് പാകിസ്ഥാനാണ് ഇങ്ങനെ ഒരു ആർഗ്യുമെന്റ് ആദ്യം മുന്നോട്ട് വെക്കുന്നത്, ഇന്ത്യക്ക് എന്തുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ കളിച്ചുകൂടാ? അപ്പൊ ഇന്ത്യ ഇതിനകത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം തീവ്രവാദം നിർത്തട്ടെ, അതിനുശേഷം ആകാം ബാക്കി ബന്ധങ്ങളൊക്കെ. വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു തെറ്റ്, അതായത് ഇന്ത്യയിൽ നിരന്തരം തീവ്രവാദ ആക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തുമ്പോഴും പല പല വിഷയങ്ങളിലും അന്താരാഷ്ട്ര പിന്നെ തലത്തിലും ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കുന്നില്ലായിരുന്നു. അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ഒന്നും നമ്മൾ ചെയ്യത്തില്ല. അതായത് അവരെ പാകിസ്ഥാനെ എങ്ങനെ എതിർക്കണമെന്നുള്ളത് പാകിസ്ഥാനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോ ഞാനും പാർത്ഥനും തമ്മിൽ വഴക്കുണ്ട്. പാർത്ഥൻ എന്നോട് പറയാണ്, ഞാൻ തൻ്റെ തലയ്ക്ക് അടിക്കും, നെഞ്ചത്ത് പിടിക്കും, വയറ്റത്ത് തൊഴിക്കുകയും ചെയ്യും, പക്ഷേ നിങ്ങൾക്ക് തിരിച്ചെന്നെ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്നെ അടിക്കുവാണെങ്കിൽ എൻ്റെ കൈയുടെ വശങ്ങളിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. ഈ തരത്തിലുള്ള ഒരു ഒരു നിബന്ധനകൾ, അതായത് എനിക്കെന്തുമാകാം, പാകിസ്ഥാൻ എന്തുമാകാം, പക്ഷെ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ പോലും പാകിസ്ഥാൻ പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് വേണം ഇന്ത്യ തിരിച്ചടിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ഒരു നിലപാട് കാരണമാണ് പലപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള പല സംഘർഷങ്ങളിലും മേൽക്കൈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. പാകിസ്ഥാൻ ഏത് നാണയത്തിലാണോ നമ്മളെ അടിക്കുന്നത്, നമ്മൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കും. ഇവിടെ പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ വിരുദ്ധരായ ഇന്ത്യക്കാര് പലരും ഇത് ഇതുപോലുള്ള ചോദ്യങ്ങൾ പാകിസ്ഥാന് വേണ്ടി കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് ശരിക്കും രാജ്ദീപ് സർദേശായിയുടെ ഈ ചോദ്യം ഇത് ആരെ സഹായിക്കാനാണ്? ഇത് പാകിസ്ഥാനെ സഹായിക്കാനാണ്. പിന്നെ മാത്രമല്ല, അതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്ന ഒരു ഗൂഢലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ വളരെ വളരെ ഈസി ആയിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചത്. ആറ് വിക്കറ്റിനാണ് ജയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അങ്ങനെയുള്ള ഇന്ത്യൻ ടീമിന്റെ മനോവീര്യം തകർക്കാനും കൂടാണ് ഇന്ന് പാകിസ്ഥാൻ ടീം ഈ മത്സരത്തിൽ നിന്ന് പുറത്തായി പോയിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ പാകിസ്ഥാൻ ലോകത്തിലെ ക്രിക്കറ്റിലെ ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ശക്തിയായി. ലോക ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ ബൗളർമാര്, അതായത് ഇമ്രാൻഖാൻ, വസീം അക്രം, അങ്ങനെയുള്ള നിരവധി ബൗളർമാരുടെ ഒരു പടയുണ്ടായിരുന്നു പാകിസ്ഥാന്. അതൊക്കെ പോയിട്ട് ഇന്ന് പാകിസ്ഥാൻ വളരെ ദയനീയ അവസ്ഥയിലാണ്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ നിരവധി ഓവറുകൾ അവശേഷിക്കുക, നിരവധി പന്തുകൾ അവശേഷിക്കെ തന്നെ ഇന്ത്യ വളരെ ഈസി ആയിട്ട് വിജയിച്ചു. അപ്പൊ ആ ഇന്ത്യൻ ടീമിനെ ടീമിന്റെ പ്രകടനത്തെ അഭിനന്ദിക്കേണ്ടതിന് പകരം ഇന്ത്യൻ ടീമിന് എന്താ കൊമ്പുണ്ടോ, ഇന്ത്യൻ ടീമിന് എന്താ പാകിസ്ഥാനിൽ പോയി കളിച്ചാൽ ഇവരെ ഇത് അങ്ങനെ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊരു ഇന്ത്യക്കാരൻ തന്നെ, അതായത് ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തന്നെ അങ്ങനെ പറയുമ്പോൾ അത് തികഞ്ഞ ഇന്ത്യ വിരുദ്ധ നിലപാടല്ലാതെ മറ്റൊന്നുമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. ഇതേ അഭിപ്രായം മറ്റൊരു രാജ്യത്താണ് പറയുന്നത് പറഞ്ഞിരുന്നെങ്കിലും എന്നിട്ടും രാജ്ദീപ് സർദേശായി നിഷ്പക്ഷവും നീതിപൂർവമായ പത്രപ്രവർത്തനത്തിന്റെ പ്രതിരൂപമാണെന്നും ആൾരൂപമാണെന്നും ഒക്കെ വിശ്വസിക്കാനാണ് നമ്മൾ പലർക്കും താല്പര്യം.
ഈ പിന്നെ സ്പോർട്സിനെയും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളെയും ബന്ധപ്പെടുത്തരുത് എന്നാണ് പറയുന്നതെങ്കിൽ അതിനൊരു ന്യായവുമില്ല. കാരണം വർഷങ്ങളോളം തൊട്ടുകൂടായ്മ നിലനിർത്തിയിരുന്ന ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിനെ ലോകം ബഹിഷ്കരിച്ചിരുന്നു. കാരണം അവരുടെ ആ രാജ്യത്തെ രാഷ്ട്രീയ നിലപാടുകൾ, ആ രാഷ്ട്രം സ്വീകരിച്ചിരുന്ന രാഷ്ട്രീയ നിലപാടുകൾ സമൂഹത്തിനും കാലത്തിനും എതിരാണെന്ന് കണ്ടുകൊണ്ട് തന്നെ ലോകം അവരെ ബഹിഷ്കരിച്ചിരുന്നു. അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാനെ പോലെ, അതായത് വർണ്ണവിവേചനത്തെ പോലെ തന്നെ ഇന്ന് ലോകം വെറുക്കുന്ന ഒരു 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 നീക്കമാണ് ഈ തീവ്രവാദം അല്ലെങ്കിൽ ഭീകരവാദം എന്ന് പറയുന്നത്. അത് വർണ്ണവിവേചനത്തെ പോലെ തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. തീവ്രവാദത്തെ പ്രമോ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രത്തിനെയും അന്താരാഷ്ട്ര വേദികളിൽ പങ്കെടുപ്പിക്കരുത് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അത് വളരെ ശരിയായ നിലപാടാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ, എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ നിലപാട് ഒന്നുകൂടി കടുപ്പിക്കേണ്ടതാണ്. കാരണം പാകിസ്ഥാനെ പോലൊരു ഒരു രാജ്യം ഒരു ഭാഗത്ത് അവർ ലോകത്തെ മുഴുവൻ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകും, മറുഭാഗത്ത് അവർക്ക് ഇതിന്റെ ഒരു തിരിച്ചടിയുമില്ല, അവർക്ക് ഇതിനൊരു വിലയും കൊടുക്കണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിങ്ങളെ തല്ലാം, നിങ്ങൾക്ക് എന്നെ തിരിച്ചടിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ എല്ലാവരെയും തല്ലിക്കൊണ്ടേയിരിക്കും, ഞാൻ എല്ലാവരെയും ആക്രമിക്കും. ലോക ചരിത്രത്തിൽ തന്നെ പല പല സാഹചര്യങ്ങളിൽ പല രാഷ്ട്രങ്ങളെ സ്പോർട്സിൽ നിന്ന്, ഒളിമ്പിക്സിൽ നിന്ന് വരെ അകറ്റി നിർത്തിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല വ്യക്തികൾക്കും ഒളിമ്പിക്സിൽ പിന്നെ പ്രവേശനം കൊടുക്കാതിരുന്നിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയവും സ്പോർട്സും തമ്മിൽ ബന്ധമില്ല എന്നൊന്നും പറയാൻ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം ഇക്കാലം അത്രയും അങ്ങനെ തന്നെ ആയിരുന്നു ലോകം മുന്നോട്ട് നീങ്ങിയിരുന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യയുടെ ഇന്ത്യയുടെ വളരെ ന്യായമായ ഡിമാൻഡാണ്. ഇന്ത്യ പാകിസ്ഥാനെ മത്സരത്തിൽ പങ്കെടുപ്പിക്കരുതെന്നും പറഞ്ഞില്ലല്ലോ. ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിക്കാൻ തയ്യാറല്ല.
ഉം.
കാരണം ഇന്ത്യക്ക് സെക്യൂരിറ്റി ഭീഷണികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കൻ ടീം അവിടെ നിന്ന് പാകിസ്ഥാനിൽ ഒരു മത്സരം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവരെ വലിയ സെക്യൂരിറ്റിയിൽ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനത് കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല. ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫി മത്സരം പുരോഗമിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലൊരു ബോംബ് സ്ഫോടനം ഉണ്ടായി, നാല് പേര് കൊല്ലപ്പെട്ടു. നിങ്ങൾ വായിച്ചു കാണും പെഷവാറിൽ.
അതെ.
അതുപോലെ തന്നെ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ വലിയ വലിയ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോകുന്ന ഉൾപ്പെടെയുള്ള വലിയ സംഭവങ്ങൾ ബലൂചിസ്ഥാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിൽ പാകിസ്ഥാന്റെ ബദ്ധവൈരികളായ ഇന്ത്യയുടെ ടീമിനെ അവിടെ പാകിസ്ഥാനിൽ കളി കളിക്കാൻ അനുവദിച്ചാൽ അവർക്കെതിരെ ആക്രമണം നടന്നാൽ ആര് ഉത്തരവാദിത്തം പറയും? ഇവരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കലാശിച്ചാൽ അപ്പോൾ രാജ്ദീപ് സർദേശായി എന്ത് മറുപടി പറയും? അപ്പൊ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന രാജ്ദീപ് സർദേശായിയെ പോലൊരു വ്യക്തി, രാജ്ദീപിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് വളരെ അറിയപ്പെടുന്ന ഒരു ക്രിക്കറ്ററായിരുന്നു, ദിലീപ് സർദേശായി.
ഉം.
അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അംഗമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് പോലും കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി സ്വന്തം അഭിപ്രായം പറയുമ്പോൾ അത് ഇത്രമാത്രം ഒരു മറ്റൊരു ഇന്ത്യ വിരുദ്ധ ശക്തികളെ സഹായിക്കുന്ന രീതിയിലാകരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുമൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഭാരതത്തിനാണ്, ഭാരതത്തിന്റെ ടീമിനാണ്.
ശരി,
ഈ അവസരത്തിൽ ടീമിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു വാക്കും ഒരു ഇന്ത്യക്കാരനും പറയരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പ്രത്യേകിച്ചും ഒരു പത്രപ്രവർത്തകൻ പറയുമ്പോൾ അത് ലോകം ശ്രദ്ധിക്കുകയും അവർ കൂടുതൽ സമ്മർദ്ദത്തിലായി ലേക്ക് ആണ്ടുപോവുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും രാജ്ദീപ് ഈ പ്രസ്താവന പിൻവലിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോടും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളോടും മാപ്പ് പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും എന്ത് തന്നെയായാലും ഇന്ത്യയുടെ ടീമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ അഭിമാനമാണ് അവർ. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരുടെ ജീവനോ അവരുടെ ശരീരത്തിനോ ഏതെങ്കിലും തരത്തിൽ പരിക്ക് പറ്റുന്ന ഒരു കാര്യവും നമ്മൾ നമ്മൾക്ക് ആ റിസ്ക് എടുത്തുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ഏതൊരാൾക്കും, സാമാന്യബോധമുള്ള ഏതൊരാൾക്കും ആലോചിച്ചാൽ മനസ്സിലാവാവുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ രാജീവ് ദീപ് സർ
രാജ് രാജ്ദീപ് സർദേശായി.
ഒരു കട്ടെ പക്ഷേ രാജ്ദീപ് സർ ദേശായിക്ക് മാത്രം ഇത് മനസ്സിലാവാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ നിലപാട്, അത് ഏത് തന്നെ ആയാലും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവാത്തത് അത്തരം രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടായിരിക്കാം എന്നാണ് മനസ്സിലാവുന്നത്. എന്ത് തന്നെയായാലും രാജ്യത്തിനപ്പുറത്തേക്കുള്ള അല്ലെങ്കിൽ രാജ്യത്തെ മറന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ആർക്കും നല്ലതല്ല എന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും ഈ ചർച്ചയുമായി സഹകരിച്ചതിൽ അങ്ങേക്ക് ഒരുപാട് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.